ഹലോ ഗൈസ്, എന്റെ നേർക്കാഴ്ചകൾ നാലഞ്ച് എന്ന എന്റെ മലയാള യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്റെ നേർക്കാഴ്ചയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് നിലംപൂഞ്ഞാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറിയ ഷഡ്പദ ജീവിയാണ്. നമ്മുടെ വീടിന്റെ പരിസരങ്ങളിൽ സന്ധ്യാനേരങ്ങളിൽ നിർത്താതെയുള്ള കരച്ചിൽ, അവനെ തേടിയായിരുന്നു ഇന്നത്തെ യാത്ര. ചില സമയങ്ങളിൽ സന്ധ്യാനേരത്ത് വീട്ടിലേക്ക് പാറി പറന്നു വന്ന് നിലത്തിറങ്ങി വേഗത്തിൽ ഓടിപ്പോകുന്ന നമ്മൾ കാണാറുള്ളതാണ്. കരച്ചിൽ കേട്ട ഭാഗത്തെ മണ്ണ് നീക്കൽ അതായിരുന്നു ആദ്യത്തെ നടപടി. മണ്ണിൽ മാളമുണ്ടാക്കി അതിലായിരുന്നു അവന്റെ വാസം. അല്പസമയത്തെ മണ്ണ് നീക്കലിന് ശേഷം അവൻ ഭൂമിക്കടിയിൽ ഒളിച്ചിരിക്കുന്ന മാളം കണ്ടെത്തി. പിന്നീട് കണ്ടത് അവൻ മറ്റൊരു വഴിയെ എന്റെ ദൃഷ്ടിയിൽ നിന്നും ഓടിമറയുന്ന കാഴ്ചയാണ്. എന്റെ ദൃഷ്ടിയിൽ നിന്ന് മറഞ്ഞ വേറൊരു സ്ഥലത്തേക്കായിരുന്നു അവന്റെ യാത്ര. അവനെ നശിപ്പിക്കുകയോ അവന്റെ കൂട് നശിപ്പിക്കുകയായിരുന്നില്ല എന്റെ ലക്ഷ്യം. നിഗൂഢമായ ആ ശബ്ദത്തിന്റെ ഉടമയെ കണ്ടെത്തുക, അതായിരുന്നു എന്റെ ലക്ഷ്യം. എന്റെ ചാനൽ നിങ്ങൾ നടത്തി വരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.